30 ജുസ് ഉള്ള ഖുർആനിന്റെ സോഫ്റ്റ് കോപ്പി ഞാൻ എന്റെ സ്മാർട്ട് ഫോണിന്റെ അകത്തേക്ക് ഡൗൺലോഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഫോൺ, സ്മാർട്ട് ഫോൺ പോക്കറ്റിലിട്ടിട്ട് എനിക്ക് ബാത്റൂമിലേക്ക് കടന്നു പോകാൻ എന്റെ മതം എന്നെ അനുവദിക്കുന്നുണ്ടോ? ഈ മുഫ്തി കൊടുത്ത മറുപടി എന്താണ്? ഖുർആനെ നിന്റെ സ്മാർട്ട് ഫോണിന്റെ ഡിസ്പ്ലേയിലേക്ക് അതിനെ പ്രത്യക്ഷപ്പെടുത്തിയിട്ട് ഡിസ്പ്ലേയിൽ, സ്ക്രീനിൽ ഖുർആനിന്റെ ആയാത്തുകളെ വ്യക്തമായി കാണുന്ന മാത്രയിൽ ആ ഡിസ്പ്ലേയും ചുമന്നിട്ട് നീ ബാത്റൂമിലേക്ക് പോകരുത്. അതേസമയം നീ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഫോണിന്റെ അകത്ത് 30 ജുസുള്ള ഒരു ഖുർആനിന്റെ ഫോൾഡർ, ഒരു ആൻഡ്രോയിഡ് വേർഷൻ ഉണ്ട് എന്നത് കൊണ്ട് നിനക്ക് ബാത്റൂമിലേക്ക് ആ സ്മാർട്ട് ഫോൺ ചുമന്ന് പോകൽ നിഷിദ്ധമല്ല. അതെങ്ങാനും നിഷിദ്ധമായിരുന്നു എങ്കിൽ 30 ജുസ് മനപ്പാഠമാക്കിയ ഹാഫിളായ വിദ്യാർത്ഥിയെ തൊട്ടുപോകാൻ, സ്പർശിക്കാൻ നിനക്ക് അംഗസ്നാനം ചെയ്യേണ്ടി വന്നിരുന്നു.